വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപക്ക് പന്ത്രണ്ട് സെൻറ് സ്ഥലം. ദാ എന്റെ ഈ പുറകിൽ കാണുന്ന രണ്ട് ബെഡ്റൂമിൽ ഒതുങ്ങുന്ന ഒരു കിടിലൻ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഓണർ ആസ്ക് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ. ഇനി അതല്ല, പതിനഞ്ച് സെൻറ് സ്ഥലം, അതും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക്. ഇത് രണ്ടും ഒരു പ്ലോട്ടാണ്, ഒരു ഓണർതാണ്. ഇനി ചങ്ങായിമാരൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഏട്ടനിമാരൊക്കെ വരികയാണെങ്കിൽ മൂപ്പര് മുറിച്ച് മുറിച്ച് കൊടുക്കും. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോഴിക്കോട് കൊയിലാണ്ടി മുത്താമ്പിക്കടുത്ത് നമ്പർത്തുകര ആശ്രമം ഹൈസ്കൂളിലെ തൊട്ട് മുന്നിൽ തന്നെയാണ് നമ്മൾ ഈ രണ്ട് പ്ലോട്ടും സ്ഥിതി ചെയ്യുന്നത്. ഇനി ഒന്നും കൂടി വേണം ഞാൻ പറഞ്ഞുതരാം. തൊട്ടടുത്ത് തന്നെ മീറ്റർ കണക്കിൽ വ്യത്യാസത്തിലാണ് സംസ്കൃത യൂണിവേഴ്സിറ്റി. അപ്പോൾ അതിന്റെ മാർക്കറ്റ് മനസ്സിലായില്ലേ? അത് മേലേക്ക് എടുക്കാനുള്ള സൗകര്യത്തിലാണ്, ഈ രണ്ട് ബെഡ്റൂമിൽ മുകളിലേക്ക് എടുക്കാനുള്ള സൗകര്യത്തിലാണ് ഈ വീട് ഇപ്പം നിലവിൽ എടുത്തിട്ടുള്ളത്, അഥവാ സ്റ്റെയർ ഇട്ടിട്ടുണ്ടെന്നുള്ളത്. നല്ല സൗകര്യമുള്ള തീരെ പഴക്കമില്ലാത്തൊരു വീടാണ്. ഈ കുടിവെള്ളത്തിന് കിണറാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെ മീറ്റർ കണക്കിന് വ്യത്യാസത്തിന് കടകളും മദ്രസും എൽ പി സ്കൂളും അമ്പലം എന്ന് വേണ്ട എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഇതിന് ഓണർ ആസ്ക് ചെയ്യണത് ഈ പന്ത്രണ്ട് സെൻറ് സ്ഥലം ഈ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഇരുപത്തി മൂന്നാണ് ചോദിക്കുന്നത്. ഇതിനോട് ചാരിയും കൊണ്ടുള്ള പതിനഞ്ച് സെൻറ് സ്ഥലത്തിന് പതിമൂന്ന്. ഇനി ഇത് മൊത്തത്തിൽ കൊടുക്കുകയാണെങ്കിൽ മുപ്പത്താറ്. ഇനി അതല്ല, ആവശ്യക്കാർ മുറിച്ച് മുറിച്ച് എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഇരുപത്തിമൂന്നും പതിമൂന്നും. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ സംസാരിച്ച് ഇങ്ങനെ തന്നെ നേരിട്ട് കണ്ട് ഇങ്ങനെ തന്നെ കച്ചവടം ഉറപ്പിച്ചാളീന്ന്. ഇതുപോലെ ബിൽഡിങ്ങോ വീടോ സ്ഥലമോ വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ച് നമ്മളെ വിറ്റിങ്ങൊക്കെ കായാക്കി തരും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ നമ്മളെ വിളിക്കൂലേ?